ഹായ്, എന്നാണ്ട് സുഖല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
അത്ര മണ്ടോന്നും അറിയില്ല. ബിജുവേട്ടൻ ഏതാണ്ട് ഇവിടെ കൊണ്ട് സൈഡാക്കി വെച്ചിട്ടുണ്ട്. അതാന്ന് തോന്നുന്നു ഓഫീസ്. പോയി നോക്കാം. നമ്മൾ വേണ്ട ഇവിടെ വന്ന് ലോഡിറക്കുന്ന സ്ഥലത്തെത്തി കേട്ടാ. ദാ ഇത് ബിജുവേട്ടൻ്റെ വണ്ടി, ഇത് നമ്മുടെ വണ്ടി. പോയി കുളിക്കാനുള്ള പരിപാടി നോക്കണം. കുളിക്കാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ അവിടെ. അവിടെ കുളിക്കാനുണ്ട്, ബാത്റൂം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെന്ത് മലക്കാല താവേന് താക്കോല മനസ്സിലാകുന്നില്ല. ഇതെന്ത് താക്കോല? ആ തുറന്ന കേട്ടാ, ഇനിയുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഇത് ബാത്റൂമാണ്. ഡ്രൈവർമാർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. അയ്യോ, എൻ്റെ തൊപ്പിയൊക്കെ ഞാൻ എടുത്ത് മേലെ വെച്ചു. അത് ചിലപ്പോൾ എടുക്കാണ്ട് പോകും. അതുകൊണ്ട് വേണ്ട. എന്താ അടിപൊളി ഷവർ നോക്കി, എന്താ വൃത്തി, അടിപൊളി. അപ്പോൾ കുളിക്കട്ടെ കേട്ടാ, കുളിച്ചിട്ട് കാണാം. ടിഷ്യൂ ആണ് ടിഷ്യൂ, ഷവറ്, ഇത് തണുത്ത വെള്ളം, ഇത് ചൂടുവെള്ളം. കുളിയെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇതാണ് ഇതിൻ്റെ താക്കോല്. ഇതുണ്ടോ, ഈ എന്താ സാധനം, പ്ലാസ്റ്റിക്കാണ്. ഡ്രൈവർമാരുടെ കുളിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, അതിൻ്റെ മാറ്റങ്ങളൊന്നുമില്ല. ഡ്രൈവേഴ്സിൻ്റെ കുളി എന്ന് പറഞ്ഞ സംഭവം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. കിട്ടുന്ന അവസരത്തിൽ ആവശ്യമായിട്ട് കുളിക്കുക. ചിലർ എല്ലാ ദിവസവും കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാത്ത സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ കമ്പനികളിൽ വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ കുളി കുളി കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ലോക്ക് ഇങ്ങോട്ട് പിടിച്ച് തിരിക്കുക, രണ്ട് ലോക്ക് ഇട്ടായിരുന്നു. അയ്യത്രേ ഉള്ളൂ കണ്ടോ. ഇത് കുറച്ച് വൃത്തികേടുണ്ട്. ബാക്കി ഫ്ലോറെല്ലാം കണ്ടോ അടിപൊളി. ബാത്റൂമെല്ലാം ഇങ്ങനത്തെയാണ്, ട്രെയിനിൻ്റെ ടൈപ്പ് സാധനമാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള അടിപൊളി സ്ഥലം. ഇത് ഷവർ, അത് തന്നെ സാധനം. പിന്നെ കൈ കഴുകേണ്ടി വരും, അതാ പ്രശ്നം. കണ്ടോ ഷാമ്പു. കുളിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ കൈ കഴുകേണ്ട ആവശ്യമില്ല നമുക്ക്. എല്ലാം ഷാമ്പു ആണ് കേട്ടോ. പരിപാടി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ കൊണ്ടു കൊടുക്കണം താക്കോൽ.
ബിജുവേട്ടനെല്ലാം കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ടിങ്. ബിജുവേട്ടനൊക്കെ ഉറങ്ങി. ഇല്ല, ഉറങ്ങിയില്ലേ? വീക്കെൻഡ് നമ്മുടെ ഇവിടെ അല്ലേ അല്ലേ ബിജുവേട്ടൻ? എന്നാ പരിപാടി? ഇത് നമ്മൾ ലോഡിറക്കാൻ വന്ന സ്ഥലമാണ് കേട്ടോ, എടക്ക. എടക്കാന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നുള്ളൂ തന്നെ. നമ്മളെ തൊപ്പി കാര്യങ്ങളൊക്കെ അത് കാറും കൊണ്ടാ പറക്കുന്നുണ്ട്. നമ്മുടെ സന്തോഷേട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ, സൈഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഇവിടെ ഇറക്കുള്ളൂ ലോഡ്. തിങ്കളാഴ്ച ഇറക്കിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. ഇപ്പോൾ രണ്ട് ദിവസം വീക്കെൻഡ് വീക്കെൻഡ് വീക്കെൻഡിലേക്ക് നമ്മൾ കയറുകയാണ്. ബാക്കിയുള്ള ആളുകളൊക്കെ ഇതാണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീക്കെൻഡായി കേട്ടോ. കുളി കഴിഞ്ഞു. ഇതിന് തൊട്ടപ്പുറം വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മാലേ മാലേ ലാലേ ലാലേ ലലലാലേ. നമ്മളിപ്പോൾ അടിവശമെല്ലാം കഴുകി ഒന്ന് ചെറുങ്ങനെ ഒപ്പിച്ച് വന്നു കേട്ടോ. പക്ഷേ മേലവശം കഴുകാൻ പറ്റി നമുക്ക് കയ്യെത്തൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നത്. തുടക്കലാണ് മേലവശേ. അത് കളയില്ല കേട്ടോ, അതിനാവശ്യമുള്ളതാണ്. ടിഷ്യൂ പേപ്പർ അത്യാവശ്യം ചിലവ് വരുന്ന സാധനമാണ് ഗ്ലാസ് ഉടയ്ക്കുമ്പോൾ. അതിൽ കൂടുതൽ താവട്ടാക്കിയാലേ സംഭവം പണി പോളും. മീനിൻ്റെ അകത്തുനിന്നൊക്കെ വെള്ളം ഇറങ്ങുന്നുണ്ടല്ലോ. നല്ല ചൂടാണ് ഇവിടെ, കിടിലൻ ചൂടാ. ഈ ടിഷ്യൂ വെച്ച് നമ്മൾ ഒപ്പിച്ച് തീർക്കും കേട്ടോ. വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെയെന്നല്ല, വണ്ടി നല്ല വൃത്തിക്ക് കൊണ്ട് നടക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീടാണിത്, ഒക്കെ നമ്മുടെ സംഭവമാണ്. ഒരു കല പിടിച്ചിട്ടുണ്ട്, അത് പോകുന്നില്ല. എന്താ അങ്ങനെ നോക്കാം.
ഉണങ്ങി കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് വേറെ സാധനമുണ്ട്, അപ്പം അത് വെച്ച് നമ്മൾ ചെയ്യും. ഡാഷ് വൃത്തിയാക്കുന്ന പരിപാടിയൊന്നും ആയില്ല. അപ്പം സൈഡ് ഗ്ലാസ് അത് ഇതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയുള്ള ഡാഷ് ഒന്ന് വൃത്തിയാക്കണം. തക്കാളി ഇതൊക്കെ വേക്കോട്ടാ. വൈന് ഇതൊക്കെ തിരിയും കേട്ടോ. ഇതൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് തിരിഞ്ഞു വരും. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വെക്കാം. ഈ ഡാഷ് ഫ്രണ്ട് ഈ സംഭവം എല്ലാം തുടയ്ക്കുന്ന ഇതേ കൂട്ട് തുണിയാട്ടോ. നല്ല വൃത്തിയുള്ള തുണി വെച്ചിട്ട് നമ്മൾ ചെയ്യാറ്. കാരണം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് പൊടിയുണ്ട് കേട്ടോ. വണ്ടി വന്നതിൻ്റെ ആ ഒരു പുതുമേൻ്റെ പൊടി ഇതിനകത്തുണ്ട്. അത് ഒക്കെ നമ്മളിത് സംഭവം തുടച്ച് വൃത്തിയാക്കി എടുക്കും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് വണ്ടി കിട്ടുമ്പോൾ എന്തായിരുന്നു അവസ്ഥ എന്നറിയാം. കഴിഞ്ഞ വണ്ടി കഴിഞ്ഞ വണ്ടി കേട്ടാ, ഈ വണ്ടിയല്ല, ഈ വണ്ടി പുതിയ വണ്ടി നമുക്ക് കിട്ടിയ. ഈ വണ്ടി വൃത്തിയാക്കി കൊണ്ടു നടക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ കമ്പനി അത്യാവശ്യം നല്ല വൃത്തിക്ക് വണ്ടി നോക്കും. നമ്മൾ ബേസിലൊക്കെ പോകുമ്പോൾ ഓണർമാരാണ് മൊത്തം ഓപ്പറേറ്റ് ചെയ്യുന്ന പരിപാടി മൊത്തം. നമ്മുടെ ബിജുവേട്ടൻ അവിടെ വണ്ടി എടുക്കാം കേട്ടാ. ബിജുവേട്ടാ ഇങ്ങോട്ട് നോക്കിയേ. ഉണ്ടാ, ഇങ്ങേർക്ക് ഭയങ്കര മടിയാട്ടാ, വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയുള്ള ആളാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി വൃത്തിയാക്കുന്നു, പുള്ളി പുള്ളീൻ്റെ വണ്ടി വൃത്തിയാക്കുന്നു. ചില ആളുകൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട്, എന്നാന്ന് വെച്ചാൽ എല്ലാവരെയും വീഡിയോയിൽ ഉൾപ്പെടുത്തുക ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം എന്നാ വെച്ചാൽ അവരുടെ പെർമിഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതും കൂടി നോക്കണം. അതുകൊണ്ടൊക്കെയാണ് നമ്മളങ്ങനെ വീഡിയോയിൽ ആളുകളെ കാണിക്കാത്ത കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ട ഇഷ്ടങ്ങളാണ്. അപ്പം അതെല്ലാം നമ്മൾ നോക്കണം. പത്താളുണ്ട്, പത്താൾക്കും പത്ത് മൈൻഡാണ്. അപ്പം അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പല സംഭവത്തിലും വീഡിയോ ബേസിൽ പോകുമ്പോൾ വീഡിയോ എടുത്തിട്ട് ചേട്ടാന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത തന്നെ മെയിൻ കാരണങ്ങളാണ്.
ബേസിലെല്ലാം പോയി കഴിഞ്ഞാൽ പത്തും പതിനഞ്ച് ആളുണ്ടാകും കേട്ടോ എപ്പോഴും. അതുകൊണ്ടാണ് ഇപ്പം അവർ പ്രായമുള്ളവരുണ്ടാവും, പ്രായം കുറഞ്ഞ ആൾക്കാരുണ്ടാവും, പല ടൈപ്പിലുള്ള ആളുകളാണ്. പഴയ ഡ്രൈവർമാരുണ്ട്. പഴയ ഡ്രൈവർമാരുടെ സ്വഭാവം അറിയാലോ, പറയേണ്ട ആവശ്യമില്ല. കുറച്ച് ഹെഡ് വെയിറ്റൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അത് നമ്മുടെ അടുത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ന്യൂജൻ ആൾക്കാരാണ് ഈ ഹെഡ് വെയിറ്റ് ഇല്ല, ഹെഡ് വെയിറ്റ് ഇല്ലാത്ത ആളുകൾ കേട്ടോ. വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭ്രാന്താണ്. അതുകൊണ്ട് നമുക്ക് വണ്ടി വൃത്തിയാക്കുന്നതിനോടോ അങ്ങനത്തെ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾ വൃത്തിയാക്കും. അല്ല, പുതിയ വണ്ടി വന്നിട്ട് പിന്നെ വൃത്തിയാക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ പറയും കേട്ടോ, അത് വേറെ കാര്യം. പറയൊന്നുമില്ലായിരിക്കും, അറിയില്ല. ഇതാ ഒരു കുറ്റി. ഇത് ചീറ്റുന്നല്ല, പോയെല്ലാം കൂടി. ഓ, ഇത് കെമിക്കലാട്ടാ, മൊത്തം പുക മയമുള്ള ഇതിനകത്ത്. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ആ കെമിക്കൽ തള്ളുന്ന കണ്ടോ പുറത്തോട്ട്. പുള്ളീൻ്റെ അടുത്ത് നിന്നിട്ട് വേറെ ആൾ കണ്ടോ വണ്ടി കഴുകുന്നോണ്ട് പറയുന്നത് കണ്ടോ. പറയുന്നതെന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞു അവൻ്റെ വണ്ടിയും കൂടി കഴുകി കൊടുക്കുന്നു. അങ്ങനെ സന്തോഷേട്ടൻ ഒരേ കഴുക്കാന്ന്, ഒരേ കഴുക്ക്, ഒരു രക്ഷയില്ല. സന്തോഷേട്ടൻ വല്ലതും നടക്കുവോ? ഏ ഇത് ഇന്നെങ്ങാനും കഴുകി കഴിയോ?
അത് സന്തോഷേട്ടൻ കഴുകുന്ന പോലെ നമ്മൾ കഴുകൂല കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ ആയിപ്പോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ സന്തോഷം ഫുള്ള് വണ്ടീൻ്റെ പുറമെല്ലാം കഴുകും. ഞാൻ അങ്ങനെ കഴുകാറില്ല. ഞാൻ വണ്ടീൻ്റെ ഉള്ളാണ് കണ്ടമാനം വൃത്തിയാക്കി എടുക്കൽ. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മീൻകറിയാണ് കേട്ടോ. മീൻകറി രണ്ട് വെക്കാനുള്ള പരിപാടിയാണ്. രണ്ട് കിലോ മീൻ മേടിച്ചിട്ടുണ്ട്. ആ മുമ്പിൽ കാണുന്ന കാണുന്ന അത് കണ്ടോ, അതൊരു അൽദി എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. അവിടെ പോയിട്ട് നമ്മൾ മേടിച്ചിട്ട് വന്നേട്ടാ. മീനൊക്കെ വില കുറവാണ്, അഞ്ച് യൂറോ രണ്ട് കിലോ മീൻ. അലാസ്കയുടെ സമുദ്രപ്രദേശത്ത് വളരുന്ന മീനാണ്. എന്ത് പുല്ലാന്ന് എനിക്കറിയത്തില്ല. ഇതാണ് സാധനം. അപ്പം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പം രണ്ട് കിലോ ഉണ്ട്. നമുക്കൊന്ന് ഉച്ചക്കത്തേക്ക് കറിയാക്കാൻ. പിന്നെ നമുക്ക് ഈ ആഴ്ച അടുത്ത ആഴ്ച കൊണ്ട് നടക്കാം മീൻ കറി. അപ്പം ഇവിടെ വന്നിട്ട് ഇതുവരെ മീൻ മേടിച്ചിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ മീൻ മേടിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഷോപ്പുകളൊക്കെ നമുക്ക് അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാം, നമുക്ക് പറ്റും. മീനും കാര്യങ്ങളൊക്കെ മേടിച്ച് അടിപൊളി. വീക്കെൻഡുകൾ ഇത് തന്നെ പരിപാടി കേട്ടോ, ഫുഡ് വെപ്പ്. നമ്മൾ എന്തെങ്കിലും ഇവിടുത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് വൃത്തിയാക്കി വെക്കണം. എപ്പോഴും എപ്പോഴും കച്ചറാക്കാൻ പറ്റൂല കേട്ടോ. അതിനാണ് നമുക്കിവിടെ ടിഷ്യൂ എന്ന് പറയുന്ന സാധനം. എപ്പോഴും വൃത്തിയാക്കുക വണ്ടി പരമാവധി. സാധാരണ നമ്മൾ വണ്ടി വൃത്തിയാക്കൽ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടാ. പ്രാവശ്യം നേരത്തെ അങ്ങ് വൃത്തിയാക്കളഞ്ഞു. ഇങ്ങനൊക്കെ തന്നെ കുഴപ്പമില്ല, ഉഷാറ് തന്നെ.
നമ്മുടെ മീൻ കുളമ്പ് എങ്ങനെയുണ്ട്? ഉഷാറാക്കിയില്ലേ? ഇതൊക്കെ സൗദി പോയിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചതാന്ന് കേട്ടോ. തെണ്ടി കുത്തി പണ്ടാരം അടങ്ങി പഠിച്ചതാണ് സൗദിയിൽ നിന്നൊക്കെ. കാരണം അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു.
അപ്പോൾ നമ്മുടെ വീക്കെൻഡ് പരിപാടികൾ, ഭക്ഷണം കഴിപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. മീൻകറി വെച്ചു കേട്ടോ. കുറച്ചിവിടെ മറിഞ്ഞായിരുന്നു, അതൊക്കെ വൃത്തിയാക്കി.
ഇത് വൈനാ. നമ്മളോട് വേറെ ആളുണ്ട് കേട്ടോ, സന്തോഷേട്ടൻ. അപ്പോൾ എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞ് വണ്ടി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി. അപ്പം മീൻകറി മറിഞ്ഞെന്ന് ഞാൻ പറഞ്ഞല്ലോ. മീൻകറി മറിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഷീറ്റുണ്ട് കേട്ടോ. ആ ഷീറ്റ് ഇതാ എവിടെ കിടപ്പുണ്ട്, ഇതാ നിലത്ത് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വീക്കെൻഡാണ്. വീക്കെൻഡിൽ നമ്മൾ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് വെക്കുക പരിപാടി, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ ഫുഡ് അടി കഴിഞ്ഞു. ബീറ നമ്മളെ വൈകുന്നേരങ്ങളിലെ പരിപാടിയാണ് കേട്ടോ. സന്തോഷേട്ടൻ വീഡിയോയിൽ വരുന്നില്ല, ഭയങ്കര മടി. അപ്പോൾ നമ്മൾ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. ഫുൾ അടിപൊളി. ഈ വണ്ടിയിലാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്, കുഴപ്പമില്ല, സെറ്റാണ്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് വൈകുന്നേരങ്ങളിൽ അടിപൊളിയാക്കാൻ കേട്ടോ. ഇതാണ് നമ്മുടെ ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ വീക്കെൻഡ് എന്ന് പറയുന്ന സംഭവം. രാവിലെ നമ്മൾ ഷേവ് ചെയ്യാനെല്ലാം വന്നു കേട്ടോ. മനയില്ലേ, ഷേവ് ചെയ്യാണ്ടായിരുന്നു, മീശയൊക്കെ നൊപ്പിക്കാണ്ടായിരുന്നു, പല്ല് വെപ്പ്, അങ്ങനെയുള്ള പരിപാടികൾ കേട്ടോ. പിന്നെ വേറെ സംഭവമുണ്ട്, ഇവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് കാപ്പി കുടിക്കാം കേട്ടോ. അതിനകത്ത് പൈസ എടുക്കുന്ന പൈസ ഉണ്ട്, അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ്, ഇരുപത് സെൻറ്റ്, അമ്പത്, ഒരു ഒരിത് രണ്ട് പൈസ മറന്നുപോയി, യൂറോ. അപ്പം അങ്ങനെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ തിങ്കളാഴ്ചയായി കേട്ടോ, നമ്മൾ പണി തുടങ്ങുകയാണ്. ഇതാ ലോഡറക്കേണ്ട സ്ഥലം അവിടെയാണ്. പേപ്പറൊക്കെ എടുത്ത് റെഡിയാക്കി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് സന്തോഷമായിട്ട് വണ്ടിയിൽ റെഡിയായി നിൽക്കുന്നുണ്ട് പോകാൻ വേണ്ടി. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ വർപ്പീര് തുറന്നു കേട്ടോ. പാർക്കിംഗ് എ സി ഇട്ടിട്ടുണ്ട്. ഭയങ്കര തണുപ്പ് ഇവിടെ. തണുപ്പ് രാവിലെ തണുപ്പായി തുടങ്ങി കേട്ടോ അത്യാവശ്യം. ഇന്നലെ ഒന്നും നമ്മൾ A C parking A C ഇട്ടിട്ടില്ല, അതേപോലെ ചൂട് സമയത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്താ അടിപൊളി സ്ഥലമെന്നുണ്ടോ, എന്താ അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടിരിക്കുന്നതെന്നുണ്ടോ. ഓരോ സ്ഥലങ്ങളൊക്കെ എന്ത് വൃത്തിക്കാണ് കിടക്കുന്നത്, അടിപൊളിയല്ലേ. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. പേപ്പറൊക്കെ കിട്ടി, പേജറും കൊണ്ട് ഓഫീസെല്ലാം പോയി എല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഡോക്ക് കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് മെസ്സേജ് വരും, ഇന്ന ഡോക്കിലേക്ക് വരാൻ പറഞ്ഞിട്ട്. ഇതാണ് പേജർ. സെൽഫ് അൺലോഡിങ് ആണ് കേട്ടോ. വണ്ടിയെല്ലാം കൊണ്ടുവന്നിട്ട് ഇതേപോലെ വെക്കണം കേട്ടോ. ഇതുണ്ടോ, ഇതേപോലെ ഇത്ര അടുത്തൊക്കെ ആയിരിക്കും ടയർ നിൽക്കുക. ഇത് മാക്സിമം ഹൈറ്റ് കൂട്ടുന്നതാണ്, അത്രേ കൂടുള്ളൂ. പിന്നെ ബേക്കിൽ പോയി ഇറക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അപ്പോൾ ശരി.